ഞാൻ നിങ്ങളുടെ സജിത. ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ എന്താ സ്പെഷ്യലെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ വീഡിയോയിലേക്ക്. ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ബിരിയാണി, ബീഫ് ബിരിയാണിയാണേ. അപ്പോൾ ചെയ്യാം. ഓക്കെ. ആവശ്യമായ കുറച്ച് പച്ചമുളക് ചതച്ചത് ഇടാവേ. അപ്പം നല്ല എരിയായിരിക്കും, കുരുമുളക് പൊടിയൊക്കെ ഇട്ടല്ലേ. നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഇട്ടെടുക്കാം. ഇത് വേകാനുള്ള വെള്ളമേ. ബീഫല്ലേ, വേകാനുള്ള വെള്ളം വേണം. സോനാ മസൂരി എന്ന് പറഞ്ഞ അരി, ചെറിയ അരിയുണ്ടോ, ഏറ്റവും ചെറിയ അരി. നല്ലതാണെന്ന് പറയാം. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങുവാണേ, വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് കഴുകിയെടുത്ത് കുറച്ച് നേരം വെച്ചേക്കാം. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് ഒന്നര പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിന് വേവട്ടൊന്ന് അടച്ച് വെക്കാം കുറച്ച് സമയം. നമ്മൾ ഉപ്പൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് ചേർക്കുന്നില്ല, കാരണം ബീഫിൽ നല്ല ഉപ്പ് ചേർത്തിട്ടുണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള. ബിരിയാണി റൈസ് റെഡി ആയിട്ടുണ്ട്. ഉണ്ട്, വെള്ളമൊക്കെ പറ്റി നല്ല സൂപ്പർ വേവായിട്ടുണ്ട്. ഉണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താ സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്.